ജീവിതം വളരെ ദുസ്സഹമായി പല പല ദുഃഖങ്ങളാലും അലട്ടിക്കൊണ്ടിരിക്കുകയും നാം ഒറ്റപ്പെട്ടതായി അനുഭവിക്കുകയും ചെയ്യുമ്പോൾ ചിലർ മയക്കുമരുന്ന് മുതലായവയിൽ അടിമപ്പെടുന്നു, ചിലർ വഴിതെറ്റി ജീവിക്കുന്നു. ആ അശാന്തി അനുഭവപ്പെടുന്നവർക്ക് ശാന്തിയുടെ അനുഭവത്തെ കാട്ടിത്തരുവാനായിട്ട് ആത്മീയ സേവന വിഭാഗം തയ്യാറാണ്. ഒരു നിയമം, നിബന്ധനയുണ്ടാവണം. സ്വയം നന്നാവുവാനും നമ്മളിലെ തിന്മകൾ കാണുവാനും ഉള്ള സഹകരണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വര സാക്ഷാത്കാരത്തിലൂടെ നിങ്ങൾക്ക് പുതിയൊരു ജീവിതം ഉറപ്പു തരുന്നു. നിങ്ങളുടെ സകല അശാന്തിയും മാറി ശാന്തിയിലേക്ക് എത്തുന്നു. അതിന് സഹായിക്കുന്നു. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കുക. എല്ലാം തികച്ചും സൗജന്യം തന്നെയാണ്.